അതെ, ഇന്നെൻ്റെ അക്കുഡൂസിൻ്റെ പിറന്നാളായിരുന്നു കേട്ടോ. അപ്പോൾ അക്കുഡൂസ് രാവിലെ തന്നെ സ്കൂളിൽ പോയി, കൂട്ടുകാർക്കൊക്കെ കേക്കൊക്കെ കൊണ്ടായിരുന്നു പോയത്. അപ്പം അക്കുഡൂസ് സ്കൂളിൽ നിന്ന് ചെറുതായിട്ടൊരാഘോഷമൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം. അപ്പം നിങ്ങളെല്ലാവരെയും സ്നേഹവും പ്രാർത്ഥനയൊക്കെ എൻ്റെയും അക്കുഡൂസിൻ്റെയും കൂടെ വേണം. അത് കഴിഞ്ഞ് ഉച്ചവരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പം നിധിയെ കുഞ്ഞ് കേക്കൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ മുറിച്ച് അക്കുഡൂസ്, ഇവൂസ് ഉണ്ടായി, റിഹാൻ ഉണ്ടായി. അപ്പം കുഞ്ഞ് കേക്കൊക്കെ മുറിച്ച് അങ്ങനെ എല്ലാം അവനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ നിധിയായിരുന്നു മേടിച്ച്. വലിയ ആഘോഷങ്ങളൊന്നുമില്ല, എന്നാലും ചെറിയ രീതിയിൽ വീട്ടിലും ആഘോഷിച്ചു. അത് കഴിഞ്ഞിട്ട് പറമ്പിലേക്ക് ഇറങ്ങിയപ്പോൾ ഇതാണ്ട് കിടക്കുന്ന ഇളവൻ. അപ്പോൾ ഈ ഇളവൻ ഇന്നാൾ ഞാൻ കാണിച്ചു തന്നായിരുന്നേ. പണിക്കാർ വന്നപ്പോൾ ഇതിലിനി ഇളവനൊന്നും ഉണ്ടാവില്ല, ഈ വള്ളി പറിച്ച് കളയണമെന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചപ്പോൾ ഇളവൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ നല്ല അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ ഇളവനായിട്ടുണ്ട് കേട്ടോ. അപ്പം അപ്പോൾ ഇതൊന്ന് പറിച്ചെടുക്കട്ടെ. എന്താ നല്ല വലുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പറിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ഇളവന്. അപ്പം ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കട്ടെ. കുഞ്ഞു കഷ്ണം മതി കേട്ടോ. അപ്പം കുഞ്ഞു കഷ്ണം മതി എന്ന് പറഞ്ഞാൽ ഒരു കാൽ ഭാഗേ വേണ്ടൂ. അപ്പം അത് മുറിച്ചു. അപ്പം ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കണം. നല്ല അത്യാവശ്യം നല്ല വലുപ്പം ഉണ്ടായിരുന്നു. അപ്പം ഇത്രയൊന്നും വേണ്ടല്ലോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ഇളവൻ ഇളവനൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊലിയൊന്ന്, ഇളവൻ മാത്രമല്ല, ഇതിൻ്റെ ഉള്ളത്തെ ഇതൊക്കെ കളഞ്ഞു തൊലിയൊക്കെ ചെത്തി വൃത്തിയാക്കി ചെറുതായിട്ട് മുറിച്ചെടുക്കണം. ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ നേരത്താണ് ക്യാമറ വളരെ അടുത്താണ് മൊബൈൽ വെച്ചിരിക്കുന്നതെന്ന് അറിഞ്ഞത്. ഞാനവിടെ ഒരു തൂണിൽ ചാരി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ല ചെറിയ ചെമ്മീനും പച്ചമാങ്ങയും ഇളവനും ഇട്ടിട്ടാണ് ഞാൻ കറി വയ്ക്കുന്നത്. നന്നായി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കിയ ഇളവനിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് പച്ചമുളകും കീറിയിട്ട് നമുക്കിതെന്താക്കാം, ഒന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. ഇതാ ഞാൻ വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് എന്താക്കാം, ചെമ്മീൻ നന്നാക്കി എടുക്കണം മക്കളെ. ചെറിയ ചെമ്മീനായതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും നന്നാക്കി എടുക്കാൻ. പക്ഷെ കറി വെച്ചാൽ അപാര ടേസ്റ്റും കേട്ടോ. ചെമ്മീൻ എങ്ങനെ കറി വെച്ചാലും ചെറുത്. അപ്പം പ്രത്യേകിച്ച് മാങ്ങയും അതുപോലെ തന്നെ നമ്മുടെ ഇളവനൊക്കെ ഇട്ടിട്ട് കറി വെച്ചാൽ ഭയങ്കര ടേസ്റ്റും കേട്ടോ. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ക്യാമറയിൽ നോക്കിയപ്പോഴാണ് ക്യാമറ കുറച്ച് അടുത്ത് വെച്ച പോലെ തോന്നി. നേരത്തെ ഇളവൻ മുറിക്കുമ്പം പിന്നെ ചെമ്മീൻ നന്നാക്കുമ്പോൾ കുറച്ച് അപ്പുറത്തേക്ക് മാറ്റി വെച്ചു. നിങ്ങൾ വിചാരിക്കും എന്തിലാണ് വെക്കുന്നതെന്ന്. ഞാനവരൊരു കപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും കുപ്പിയോ എന്തെങ്കിലും വെച്ചിട്ട് അതിലേക്ക് ചെരിച്ച് വെച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് വീഡിയോ എടുക്കാറ്. ചെമ്മീൻ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതുപോലെ മാങ്ങയും ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇളവൻ ഏകദേശം വേവാനായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ചെമ്മീൻ നന്നാക്കിയതും മാങ്ങ മുറിച്ചതും ഇട്ട് കൊടുക്കാം കേട്ടോ.
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരുമിച്ച് കിടന്ന് വേവട്ടേന്. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് അരപ്പ് വേണം. അരയ്ക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ചുവന്ന മുളകും മഞ്ഞൾപ്പൊടിയും കുറച്ച് വലിയ ജീരകവും ചെറിയുള്ളിയും തേങ്ങയാട്ടോ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയുമാണ് എടുത്തത്. അപ്പോൾ ഇതെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തേങ്ങയും എല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, എല്ലാം ഇളവനും മാങ്ങയും ചെമ്മീനൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം കേട്ടോ. അരപ്പൊഴിച്ച് കൊടു നല്ലോണം ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുക. അതിന് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇപ്പോഴാട്ടോ ഉപ്പ് ഇട്ട് കൊടുക്കുന്നത്. ഈ കറി ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാട്ടോ. ചിലവർ മാങ്ങയും ചെമ്മീനും മാത്രം, ഞാൻ ഈ ഇളവനോ കേട്ട് വെക്കുമ്പം ഭയങ്കര ടേസ്റ്റ്. ഇതിനൊന്ന് ഇത് തിളച്ച് കഴിഞ്ഞിട്ട് ഒരു രണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്താൽ തന്നെ കറിയായി. ഭയങ്കര ടേസ്റ്റ് കേട്ടോ. നിങ്ങളെന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാട്ടോ.